ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബിസിനസിന്റെ ഐഡിയാസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ബിസിനസ് ആണെന്ന് വെറുതെ പറയുന്നതല്ല, നമ്മൾ കേരളത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് തന്നെയാണ്. നമുക്ക് മാത്രമാണ് ഈ ഒരു ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാനായിട്ടും സാധിക്കത്തുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കുകയും നല്ല രീതിയിൽ ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും ഇടയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ആ സെയിം പ്രോഡക്റ്റ് റേറ്റ് കുറച്ചിട്ട് ആമസോണിൽ ലിസ്റ്റ് ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ് താഴോട്ട് പോവുകയും ചെയ്ത ആ ഒരു അനുഭവ കഥ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കേരളത്തിലുള്ളവർ പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ എപ്പോഴും നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ഇറക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മാത്രം നിർമ്മിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് അതെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോമ്പറ്റീഷൻ കുറവായിരിക്കും. നമുക്ക് എക്സ്പോർട്ട് വരെ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് നമ്മളുടെ ഈ പ്രോഡക്റ്റിനെ മാറ്റാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മിക്ക ആളുകളും അലിബാബയിലൊക്കെയാണ് ആദ്യം പോയിട്ട് സെർച്ച് ചെയ്യുന്നത്. അതായത് ചൈനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിനെ റീറ്റെയിൽ ആയിട്ട് സെല്ല് ചെയ്യാം, അങ്ങനെയൊക്കെയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളും ചിന്തിക്കുന്നത്. എന്നാൽ നമ്മൾ അത്തരത്തിലൊന്നും ഇമ്പോർട്ടൊന്നും ചെയ്ത് വരുത്താതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ലഭിക്കുന്ന ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് മാത്രമാണ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ശ്രമിച്ചാലും അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടുതലായിരിക്കും. അത് മാത്രമല്ല നമ്മളുടെ ആ ഒരു ടേസ്റ്റ് അവർക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്ട്സുകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രോഡക്ട്സുകൾ, എന്തൊക്കെയാണ് ആ ഒരു ബിസിനസ്, എന്തൊക്കെയാണ് ആ ഒരു ബിസിനസിന്റെ പ്രോബ്ലംസ്, എന്തൊക്കെ ലൈസൻസ് വേണം, അതിന്റെ പ്രോബ്ലംസ് നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. അപ്പം അതും ഞാൻ ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എത്ര രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്, അങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഐഡിയാസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട് അല്ലേ? Jackfruit, mango, coconut, passion fruit, അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ ലഭിക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഫ്രൂട്ട്സ് ഒക്കെ പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് നമുക്കിതിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? നമുക്കിതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഇതിലടങ്ങിയിട്ടുള്ള വെള്ളത്തിനെ മാറ്റി നമുക്കിതിനെ ഡ്രൈ ചെയ്ത് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. എങ്ങനെ നമ്മൾ ഇതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്യും? അതായത് ഇതിലുള്ള വെള്ളത്തിന്റെ കണ്ടന്റിനെ എങ്ങനെ കളയും? അതിനു വേണ്ടിയിട്ട് നമുക്ക് ഡ്രയർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഡ്രയർ കിട്ടുന്ന ഒരു സ്ഥാപനത്തിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, അദ്ദേഹത്തിന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് നമ്പർ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ ജസ്റ്റ് റെഫറൻസിന് വേണ്ടി കൊടുത്തിട്ടുള്ള നമ്പറാണ്.
താല്പര്യമുള്ളവർക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഡ്രയർ ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ അടങ്ങിയിരിക്കുന്ന വെള്ളം കളയാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മളിതിലെ വെള്ളം കളയുമ്പോൾ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ഒരു ബിസിനസ്സിലെ പ്രോബ്ലംസും. അതായത് നമ്മൾ ഇത്തരത്തിൽ വെള്ളം കളഞ്ഞ് ഡ്രൈ ആക്കുമ്പോൾ അത് വളരെ ഹാർഡായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫ്രൂട്ട്സിന്റെ കളർ മങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു കയ്പ്പ് രസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഫ്രൂട്ട്സിന്റെ ഷേപ്പൊക്കെ മാറി വളരാതെ വല്ലാതെ തന്നെ ആ ഒരു ചുക്കും ചുളിവൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ വെയിലത്തൊക്കെ വെച്ച് ഡ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവൂലേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബിസിനസ്സിലെ പ്രോബ്ലംസ്. അപ്പൊ ഇതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത് നല്ലതാണ്. തൃശ്ശൂരും അതുപോലെ തന്നെ എറണാകുളം അഗ്രോ പാർക്കിലും ട്രെയിനിങ് അവൈലബിൾ ആണ് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അഗ്രോ പാർക്കിലുള്ള ട്രെയിനിങ്ങിന് കുറച്ച് റേറ്റ് കൂടുതലാണ് എന്ന് തോന്നുന്നു കേട്ടോ. നമ്മളുടെ ചില സബ്സ്ക്രൈബേഴ്സ് ആണ് അറിയിച്ചിട്ടുള്ളത്. ഇനി തൃശ്ശൂരുള്ള കമ്പനിയുടെ ആ ഒരു അഡ്രസ്സ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നില്ല. തൃശ്ശൂരുള്ള കമ്പനീനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർക്ക് റിപ്ലൈ ഒക്കെ തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥാപനമാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അത് പക്ഷെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് നല്ല സർവീസ് ആണ് എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് അത്രയ്ക്ക് നല്ലൊരു ഒരു അനുഭവമല്ല ആ സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ രണ്ട് സ്ഥാപനത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണ് ഇത്തരത്തിൽ ഡ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത്? നമ്മളുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് സീസൺ അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് തേങ്ങ വെച്ചിട്ട് നമുക്ക് കോക്കനട്ട് ചിപ്സ് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പൈനാപ്പിൾ നമുക്ക് ഡ്രൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ ഒരുപാട് കിട്ടുന്ന വാഴപ്പഴം നമുക്ക് ഡ്രൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓറഞ്ച് നമ്മുടെ നാട്ടിലെ ഫ്രൂട്ട് അല്ല എങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട് തന്നെ ഓറഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ചും ട്രൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ, നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന പച്ചക്കറികൾ നമുക്ക് ഇത്തരത്തിൽ ഡ്രൈ ചെയ്യാനായിട്ട് സാധിക്കും. സോറി, ഞാൻ പപ്പായയുടെ കാര്യം വിട്ടുപോയി. പപ്പായയും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇനി പച്ചക്കറികൾ നോക്കുകയാണെങ്കിൽ പാവയ്ക്കയുടെയൊക്കെ റേറ്റ് പല സമയങ്ങളിലും ഒരുപാട് താഴോട്ട് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു സീസണിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ പാവയ്ക്ക, അതുപോലെ തന്നെ കോവയ്ക്ക, സവോള, ഉള്ളി, തക്കാളി ഇതെല്ലാം നമുക്ക് ഡ്രൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഡ്രൈ ചെയ്ത് ഇത്തരത്തിൽ പാക്കറ്റുകളിലാക്കി വിൽക്കുമ്പോൾ എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നോക്കാം. നമുക്ക് എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ ഒരു പൈനാപ്പിളിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഒരു കിലോ പൈനാപ്പിളിന് മുപ്പത്തി ഏഴ് രൂപയാണ്. അതായത് അഞ്ച് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ നമുക്ക് കണക്കാക്കാം. ഇനി നമ്മൾ ഈ അഞ്ച് കിലോനെ ഡ്രൈ ചെയ്യുമ്പോൾ നമുക്ക് നാല് കിലോയോളം കിട്ടുന്നതാണ്. അതായത് പൈനാപ്പിൾ ഒരുപാട് വെള്ളം അടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നാല് കിലോ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഒരു കിലോ ഡ്രൈ ചെയ്ത പൈനാപ്പിൾ നമ്മൾ പാക്ക് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റേറ്റ് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ നാല് കിലോ പാക്ക് ചെയ്ത് വിൽക്കുമ്പോൾ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപ കിട്ടും. അതിൽ നിന്ന് പാക്കിംഗ് കോസ്റ്റ് ഒക്കെ കുറച്ചാലും നമുക്ക് രണ്ടായിരം രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, നമ്മൾ കണക്കാക്കിയിട്ടുള്ളത് പൈനാപ്പിളിന്റെ റീറ്റെയിൽ റേറ്റ് ആണ്. ആ ഒരു റേറ്റിലല്ല നമുക്ക് പൈനാപ്പിൾ കിട്ടുന്നത്. നിങ്ങൾക്ക് വാഴക്കുളം പൈനാപ്പിൾ സിറ്റിയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതിനേക്കാളും ഒരുപാട് റേറ്റ് കുറച്ചിട്ട് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നോക്കാം ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് എന്തെല്ലാം ലൈസൻസ് ആണ് ആവശ്യമായിട്ട് വരുന്നതെന്ന്. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. വീട്ടിൽ ചെയ്യാനായിട്ട് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ പ്രോഡക്റ്റ് നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ പാക്ക് ചെയ്ത് ഇറക്കണമെങ്കിൽ പാക്കർ ലൈസൻസ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഓൺലൈൻ സൈറ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ നമുക്ക് ജി എസ് ടി നമ്പർ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നുള്ള ലൈസൻസ് ആവശ്യമാണ്. വീട്ടിൽ ചെയ്യാനായിട്ട് നമുക്ക് പഞ്ചായത്ത് ലൈസൻസിന്റെ ആവശ്യമില്ല. ഇനി നമ്മൾ ലോണോ സബ്സിഡിക്കൊക്കെ അപേക്ഷ വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് M S M E certificate ആവശ്യമാണ്. ഇത്രയും സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് നിയമപരമായിട്ട് തുടങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫുഡിന്റെ ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് കാർഡ് ആവശ്യമാണ്. ഹെൽത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് നമ്മളുടെ വീടിന്റെ അടുത്തുള്ള ഹെൽത്ത് സെന്ററിൽ പോയി ഹെൽത്ത് ഓഫീസറിന്റെ അടുത്ത് കാര്യം പറയുക. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഹെൽത്ത് ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും ലീഗലായിട്ടുള്ള പേപ്പറാണ് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, എന്തൊക്കെയാണ് ഈ ഒരു കവറിൽ രേഖപ്പെടുത്തേണ്ടത്, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ. അപ്പോൾ നമ്മളുടെ അടുത്ത് നിന്ന് ലൈസൻസ് എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ലൈസൻസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അവർ എക്സ്പ്ലെയിൻ നമ്മൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറുണ്ട് എന്തൊക്കെയാണ് കവറിൽ രേഖപ്പെടുത്തേണ്ടത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിലുള്ള നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത പ്രശ്നമാണ് എങ്ങനെ മാർക്കറ്റ് ചെയ്യുമെന്നുള്ളത്. ബേക്കറികളിൽ നിന്ന് നമ്മുടെ ലോക്കൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അധികമായിട്ട് വാങ്ങാത്ത പ്രോഡക്റ്റ് ആണ് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ്. നമുക്കിത്ര ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങില്ല. വാങ്ങുന്ന ആളുകളും ഉണ്ട് കേട്ടോ, ഒട്ടും വാങ്ങുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ലോക്കൽ ആയിട്ടുള്ള മാർക്കറ്റ് മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടില്ല. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ സൈറ്റുകൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള സൈറ്റുകളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഏജൻസികളെ കണ്ടെത്താനായിട്ട് സാധിക്കും. അവരുടെ സഹായത്തോടെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എക്സ്പോർട്ട് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഇന്ത്യക്കകത്ത് തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലോട്ടും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെ വഴി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല രീതിയിൽ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ ആലോചിച്ച് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ, സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.